രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
തൻ്റെ പുത്രി ഭർതൃഗൃഹത്തിലേക്ക് പോകുമ്പോഴേക്കും പുത്രിയോടും പുത്രിമാരോടും അതേപോലെ തന്നെ അവരെ വിവാഹം കഴിച്ച ആ യുവാക്കളോടും ആ കുടുംബത്തോടും ആ നാട്ടിനോടുമുള്ളതായ ആദരം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനകൻ വളരെയേറെ സമ്പത്ത് കൂടി നൽകിയാണ് അവിടെ നിന്ന് അയക്കുന്നത്. അങ്ങനെ വലിയൊരു ഘോഷയാത്രയായി, ഉത്സാഹം നിറഞ്ഞ ഘോഷയാത്ര, ആനന്ദ തിമിർപ്പിൻ്റെ വലിയ തരംഗമാല ആ പ്രദേശത്തെ മുഴുവൻ ഇളക്കിമറിക്കുന്നു. അങ്ങനെ ആ ഘോഷയാത്ര അവിടെ നിന്ന് അയോധ്യയിലേക്ക് പുറപ്പെടുകയാണ്. ഒരു മൂന്ന് യോജന മുന്നോട്ട് ചെന്നതേയുള്ളൂ, കണ്ടു ദുർനിമിത്തങ്ങളെല്ലാം. അപ്പോഴേക്കും ദുർനിമിത്തങ്ങൾ കാണാൻ ഇടയായി. എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് ദുർനിമിത്തങ്ങൾ. ആ ദുർനിമിത്തങ്ങൾ മുന്നിൽ കണ്ടു. അത് കണ്ടപ്പോഴേക്കും മഹാരാജാവായ ദശരഥൻ തെല്ലൊന്ന് പരിഭ്രമിച്ചു. അദ്ദേഹം ഉടനെ തന്നെ തൻ്റെ ഗുരുനാഥനോട് ചോദിച്ചു. അപ്പോഴേക്കും അദ്ദേഹം മറുപടി പറഞ്ഞു, മന്നവാ, കുറഞ്ഞൊരു ഭീതിയുണ്ടാകും ഇപ്പോൾ, ഒരു ചെറിയൊരു ഭയമുണ്ടാകും, ചെറിയ ഒരു സംഭവം ഇവിടെ ഉണ്ടാകും, പക്ഷെ അതുകൊണ്ട് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നെയോ അതെല്ലാം മംഗളകരമായിട്ട് ശോഭായമാനമായിട്ട് പരിണമിക്കുകയും ചെയ്യും എന്നിങ്ങനെ മഹാരാജാവിനെ അദ്ദേഹം സമാധാനിപ്പിക്കുകയും ചെയ്തു. അപ്പോഴേക്കുണ്ട് ഭാർഗവരാമൻ കോപാക്രാന്തനായിട്ട് യുദ്ധത്തിന് തയ്യാറെടുത്ത് വളരെ വേഗത്തിൽ പാഞ്ഞു വരികയാണ്. അദ്ദേഹത്തിൻ്റെ കോപത്തിന് കാരണമുണ്ട്. ഭാർഗവരാമൻ അവിടെ കഠിനമായ തപസ് ചെയ്യുകയാണ് അങ്ങ് മഹേന്ദ്രഗിരിയിൽ. അവിടെ നിന്നിട്ടാണ് വരവ്. അവിടെ വെച്ച് അദ്ദേഹം കേട്ടു ത്രയംബകം ഒടിയുന്നതായ ശബ്ദം. തൻ്റെ ഗുരുനാഥനാണ് മഹാദേവൻ. അദ്ദേഹം തൻ്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്നതായ വില്ല് അത് ആരോ എടുത്ത് കുലച്ചു ഒടിച്ചിരിക്കുന്നു. ശ്രദ്ധിച്ചു, അത് അയോധ്യാധിപനായിരിക്കുന്ന ദശരഥൻ്റെ പുത്രനാണ് എന്ന് അദ്ദേഹം തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ടറിഞ്ഞു.
ഉടനെ തന്നെ ആ രാമനെ അഭിമുഖീകരിക്കാനായിട്ട് കോപത്തോടുകൂടി ഗുരുവിൻ്റെ വില്ല് ഒടിച്ചതുകൊണ്ട് പാഞ്ഞു വരികയാണ് ഭാർഗവരാമൻ. അദ്ദേഹത്തിൻ്റെ ആ കോപം മൂലം അന്തരീക്ഷം മുഴുവൻ ഇളകിമറിഞ്ഞു, കാടുകൾ മുഴുവൻ ഇളകിമറിഞ്ഞു. അദ്ദേഹം മുന്നിൽ വന്നു. ദശരഥ മഹാരാജാവ് ഇത് കണ്ടിട്ട് വളരെ വിനയത്തോടുകൂടി തൊഴുകയോടുകൂടി ഭാർഗവൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് അദ്ദേഹത്തോട് നല്ല വാക്കുകൾ പറഞ്ഞു. അദ്ദേഹത്തെ സ്തോത്രം ചെയ്തു, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഭാർഗവൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. നേരെ ശ്രീരാമചന്ദ്രൻ്റെ മുന്നിലേക്ക് വരികയാണ്. വന്നു നിന്ന് അദ്ദേഹം വളരെ ഉച്ചത്തിൽ ചോദിച്ചു, ഞാൻ ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കൽ, ഈ മൂന്ന് ലോകങ്ങളിലും രാമനായിട്ട് ഞാൻ ഒരാളല്ലേ ഉള്ളൂ, രണ്ടാമതൊരു രാമനാര്? ഇതാണ് ചോദ്യം. ഈ മുന്നിൽ നിൽക്കുന്ന ബാലകൻ ദശരഥന്റെ പുത്രൻ രാമനെന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ രണ്ട് രാമന്മാരോ? ഈ ലോകത്ത് സാധ്യമല്ല. രാമൻ ഒന്ന് മാത്രമേ ഉള്ളൂ. ആ രാമൻ ഞാൻ തന്നെയാണ്. ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കൽ? ഇങ്ങനെ ചോദിച്ചിട്ട് ശ്രീരാമചന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്. മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ നെല്ല് നെല്ല് അരക്ഷണം എന്നോട് യുദ്ധം ചെയ്യുവാൻ. അല്ലയോ രാജകുമാര, നീ മനുഷ്യനാണ്, നീ ക്ഷത്രിയനാണ് എന്നുണ്ടെങ്കിൽ നീ ഒരു നിമിഷം ഇവിടെ നിൽക്കണം, അരക്ഷണം ഇവിടെ നിൽക്കണം, നീ ഇവിടെ നിൽക്കണം. എന്തിനു വേണ്ടിയിട്ട്? എന്നോട് യുദ്ധം ചെയ്യാൻ. ഞാൻ നിന്നെ ഇതാ യുദ്ധത്തിനായി വെല്ലുവിളിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, തൻ്റെ പിതാവിനെ കർത്തവീരാർജുനൻ സംഹരിച്ചതിൻ്റെ കാരണത്താൽ കോപാക്രാന്തനായ പരശുരാമൻ ജമദഗ്നിയുടെ ആ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് കർത്തവീര്യനെ സകുടുംബം സംഹരിച്ചതും ഇരുപത്തൊന്ന് വട്ടം ലോകം മുഴുവൻ ചുറ്റിയിട്ട് ക്ഷത്രിയരെ മുഴുവൻ ഉന്മൂലനം ചെയ്തതുമൊക്കെ നമുക്കറിയാം. ക്ഷത്രിയ ഹന്താവായിരിക്കുന്ന കാർത്തവീര്യൻ്റെ ഹന്താവായിരിക്കുന്ന സകല ക്ഷത്രിയർക്കും ഹന്താവായിരിക്കുന്ന പരശുരാമനാണ് ഇപ്പോഴിതാ രാമൻ്റെ മുന്നിൽ നിന്ന് പറയുന്നത്, നിന്നെ ഞാൻ യുദ്ധത്തിന് വെല്ലുവിളിക്കുന്നു, നീ വില്ലിൻ്റെ കാര്യത്തിൽ വളരെ മിടുക്കനാണ് എന്ന് നീ തെളിയിച്ച് നടക്കുന്നുണ്ടല്ലോ, എങ്കിൽ നീ ഒരു കാര്യം ഓർത്തുകൊള്ളുക, എൻ്റെ കയ്യിലും ഉണ്ടൊരു വില്ല്, നീ ഒടിച്ചത് ശൈവചാപം, എൻ്റെ കയ്യിലിരിക്കുന്ന വൈഷ്ണവചാപം. ഈ വില്ല് നിനക്ക് കുലയ്ക്കുവാനുള്ളതായ ശേഷിയുണ്ടോ എന്ന് നീ പരീക്ഷിച്ചുള്ള ഈ വില്ല് ഞാൻ നിനക്ക് തരും. അതെടുത്ത് ഉയർത്തുക, അത് കുലയ്ക്കുക, അതിൽ അമ്പ് തൊടുക്കുക. ആ ശേഷി നീ തെളിയിക്കണം. ഇല്ല എന്ന് വന്നാലോ, അല്ലായെങ്കിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ട്. നിനക്ക് ആ വില്ലെടുത്ത് ഉയർത്താനും അത് കുലയ്ക്കാനും സാധിച്ചില്ലെങ്കിൽ നീ ദുർബലനാണ് എന്ന് വ്യക്തം. നിന്നെ മാത്രമല്ല, ഈ നിൽക്കുന്ന എല്ലാവരെയും കൂട്ടത്തോടു കൂടിയിട്ട് എല്ലാത്തിനെയും ഞാൻ ഈ എൻ്റെ കയ്യിലിരിക്കുന്ന പരശുകൊണ്ട് അരിഞ്ഞ് ഈ ഭൂമിയിലേക്ക് തള്ളും. ഇങ്ങനെ കോപിച്ചുകൊണ്ട് രാമൻ്റെ മുന്നിൽ നിന്ന്, ശ്രീരാമചന്ദ്രൻ്റെ മുന്നിൽ നിന്ന് ഭാർഗവരാമൻ വെല്ലുവിളിക്കുന്ന അവസരത്തിൽ യുദ്ധത്തിന് രാമൻ അദ്ദേഹത്തോട് നല്ല വാക്ക് തൊഴുകൈയോടുകൂടി പറഞ്ഞു. അല്ലയോ മഹാത്മൻ, ഞാനൊരു ബാലകനാണ്. എന്നെപ്പോലുള്ള ബാലകന്മാരുടെ നേരെ അങ്ങയെപ്പോലുള്ളതായ മഹാജ്ഞാനികൾ ഈ പ്രകാരത്തിൽ സംസാരിച്ചാൽ എനിക്ക് മറ്റെന്താണ് ആശ്രയമായിട്ടുള്ളത്? അതിനാൽ അങ്ങ് ക്ഷമിക്കണം, പൊറുക്കണം, രാമൻ പറഞ്ഞു. പക്ഷേ ശാന്തനാകാൻ ഭാർഗവരാമൻ തയ്യാറായില്ല. എന്നാൽ ആ വെല്ലുവിളി സ്വീകരിക്കും ഞാൻ എന്ന് നിശ്ചയിച്ചിട്ട് ശ്രീരാമചന്ദ്രൻ ഭാർഗവനോട് പറഞ്ഞു, വില്ലിങ് തന്നാലും ഞാൻ വില്ലിങ് തന്നാലും ഞാൻ ആകിലോ കുലച്ചിടാം. അല്ലയോ ഭാർഗവരാമ, ആ വില്ലിങ് തരിക, ആ വൈഷ്ണവചാപം, ഞാൻ ആ വില്ല് കുലയ്ക്കാം, എന്നെ കൊണ്ട് ആകും എന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ എനിക്ക് അങ്ങയുടെ കയ്യിലിരിക്കുന്ന വില്ല് കുലയ്ക്കാൻ കഴിയുന്നില്ല എങ്കിൽ അങ്ങ് എന്നോട് കോപിക്കരുത്, എന്നോട് ക്ഷമിക്കണം. അതേപോലെ ഈ നിൽക്കുന്ന ആളുകളോട് ആരോടും അങ്ങ് കോപിക്കരുത്. ആ വില്ല് തനിക്കെടുക്കാനാകും, തനിക്ക് കുലയേറ്റാനാകും, തനിക്ക് അതിനെ ഉപയോഗിക്കാനാകും എന്ന് രാമന് നല്ല ഉറപ്പുണ്ട്. കാരണം അത് വൈഷ്ണവചാപമാണ്, വിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ് രാമൻ. അതുകൊണ്ട് രാമനറിയാം. എങ്കിലും അഹങ്കാരം തെല്ലുമില്ല ആ വാക്കുകളിൽ പോലും, ആ സന്ദർഭത്തിൽ പോലും. എനിക്ക് ആകുമെങ്കിൽ ഞാനതിൽ കുലയേറ്റാം, ഇല്ലെങ്കിൽ അങ്ങ് ആരോടും കോപിക്കരുത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആ വില്ല് വാങ്ങിച്ചു. നിമിഷമാത്രം കൊണ്ട് വളരെ വേഗത്തിൽ ജ്വലിക്കുന്ന തേജസ്സോടുകൂടിയിട്ട് ആ വില്ല് കുലച്ചു. അതിൽ പെട്ടെന്ന് തന്നെ ഒരു അമ്പും തൊടുത്തു.
രാമൻ, ഭാർഗവരാമൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ഈ പ്രവൃത്തി കണ്ട അത്ഭുതത്തോടുകൂടി നിന്നുപോയി. താൻ എത്രയും വർഷങ്ങളായിട്ട് മഹാതപസ്സുകൊണ്ട് ആരെ കാണാനാണോ കാത്തിരുന്നത്, ആ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് ഭാർഗവരാമൻ തിരിച്ചറിയായിരുന്നു. അപ്പോൾ രാമൻ ഭാർഗവനോട് പറഞ്ഞു, മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ്മ. ഞാനിത് അമ്പ് തൊടുത്തിരിക്കുകയാണ്. ഈ മാർഗണം, ഈ അമ്പ് ഒരിക്കലും നിഷ്ഫലമായി തീരില്ല. ഇതിനൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിൽ ഈ അമ്പ് എയ്തു വിട്ടേ പറ്റൂ. അല്ലയോ ഭാർഗവരാമ, ലക്ഷ്യം കാട്ടിത്തന്നീട വേണം. അങ്ങ് ഉടനെ തന്നെ ഈ അമ്പിന് ലക്ഷ്യം കാട്ടിത്തരണം. മുന്നിൽ നിൽക്കുന്നത് മഹാവിഷ്ണു തന്നെയാണെന്നറിഞ്ഞ് അങ്ങേറ്റം വിനയാന്വിതനായി ഭക്തിയോടുകൂടിയിട്ട് ഭാർഗവരാമൻ ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപതേ എന്നിങ്ങനെ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ സ്തുതിക്കുന്നത് നാം ഉടനെ കേൾക്കും. എന്നിട്ട് താൻ അവിടെ അങ്ങനെ വന്നു ചേരാനുള്ള കാരണമെല്ലാം പറഞ്ഞു കേൾപ്പിക്കുകയാണ്. അല്ലയോ രാമചന്ദ്ര, എൻ്റെ ബാല്യത്തിൽ ഞാൻ ചക്രതീർത്ഥത്തിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ഞാൻ ചക്രപാണിയായിരിക്കുന്ന സുദർശനം കയ്യിലേന്തി നിൽക്കുന്നവനായിരിക്കുന്ന മഹാവിഷ്ണുവിനെ തന്നെ നൂറ്റാണ്ടുകൾ കഠിന തപസ് ചെയ്തു. എൻ്റെ തപസ് കണ്ട് സംപ്രീതനായിട്ട് മഹാവിഷ്ണു എൻ്റെ മുന്നിൽ വന്നു ചേർന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അല്ലയോ ഭാർഗവരാമ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നീ എൻ്റെ അംശം തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ഞാൻ ഈ ഭൂമിയിൽ അവതരിക്കും. ലോകത്തിൽ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇനിയും വരും. അങ്ങനെ ഞാൻ വരുന്ന അവസരത്തിൽ നമുക്ക് തമ്മിൽ നേരിട്ട് കാണാം. അന്ന് നിന്നിലുള്ളതായ വൈഷ്ണവമായിരിക്കുന്ന ഈ തേജസ്സിനെ എൻ്റെ ആ അവതാരത്തിൽ, ഞാൻ തന്നെയായിരിക്കുന്ന അവതാരത്തിൽ നീ സമർപ്പിച്ചാലും. ഇങ്ങനെ അദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞു, അല്ലയോ മഹാത്മൻ, ഞാനിതാ അങ്ങേ തിരിച്ചറിയുന്നു മഹാവിഷ്ണുവാണ് എന്ന നിലയിൽ. അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങേ ഞാൻ വന്ദിക്കുന്നു. എന്നിലുള്ളതായ വൈഷ്ണവ തേജസ് മുഴുവൻ ഞാൻ അങ്ങയിൽ സമർപ്പിക്കുന്നു.
ആ വൈഷ്ണവ തേജസ്സിനെ അങ്ങയിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്നിൽ ഇരുന്നതായ വില്ലിനെ അങ്ങയുടെ കയ്യിലേക്ക് സമർപ്പിച്ചത്. നാരായണൻ്റെ അവതാരത്തിന് മാത്രമേ ആ വില്ലെടുക്കാൻ പറ്റൂ. നാരായണൻ്റെ അവതാരത്തിന് മാത്രമേ ആ വില്ല് കുലയ്ക്കാൻ പറ്റൂ. അത് അങ്ങ് ഏന്തിയിരിക്കുന്നു, അങ്ങ് കുലച്ചിരിക്കുന്നു നിഷ്പ്രയാസമായിട്ട്. ഇപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു, എനിക്ക് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, സാക്ഷാൽ ശ്രീനാരായണൻ താനല്ലോ ഭവാൻ. അങ്ങ് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. ഈ ജഗത്തിലുള്ള സർവ്വപദാർത്ഥങ്ങൾക്കുള്ളിലും പുറമേയും നിറഞ്ഞു നിൽക്കുന്ന അനന്ത ചൈതന്യമാണങ്ങ് എന്ന്. അല്ലയോ ഭഗവാനെ മഹാവിഷ്ണു, ഞാനിതാ അങ്ങയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അങ്ങ് എന്നെ അനുഗ്രഹിക്കണം. ഒരു കാരണവശാലും എൻ്റെ മനസ്സ് അങ്ങയുടെ പാദങ്ങളിൽ നിന്ന് ഇളകിപ്പോകരുത്. അതിനു വേണ്ടിയിട്ടുള്ളതായ ഭക്തി തന്ന് അങ്ങ് എനിക്ക് എന്നെ അനുഗ്രഹിക്കണം. ഞാൻ ഉപരിലോകങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് കഠിന തപസ് ചെയ്തിട്ട് അനേകം പുണ്യകർമ്മങ്ങളും അനുഷ്ഠിച്ചിട്ട് ധാരാളം പുണ്യത്തെ നേടിവച്ചിട്ടുണ്ട്. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ബാണത്തിന് ലക്ഷ്യമായി തീരേണ്ടത് ഞാൻ സഞ്ചയിച്ചു വച്ചിരിക്കുന്ന ആ പുണ്യകർമ്മം തന്നെയാണ്. അങ്ങ് എന്നെ അനുഗ്രഹിച്ചാലും എപ്പോഴും എൻ്റെ മനസ്സ് അങ്ങയുടെ പാദത്തിൽ നിന്ന് ഇളകരുത്. ഏത് ഘട്ടത്തിലും ഒരു കാരണവശാലും അങ്ങയുടെ പാദം എൻ്റെ ഹൃദയത്തിൽ നിന്ന് മറഞ്ഞു പോകരുത് എന്നിങ്ങനെ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ സ്തുതിച്ച് അദ്ദേഹത്തെ പൂജ ചെയ്ത് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് ഭാർഗവരാമൻ തപസ്സിന് വേണ്ടിയിട്ട്, തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും മഹേന്ദ്രഗിരിയിലേക്ക് പോകുന്നു. താൻ ചെയ്യേണ്ടതെന്തോ മഹാവിഷ്ണു തനിക്ക് ദർശനം നൽകി ഉപദേശിച്ചതെന്തോ അത് താൻ ഇതാ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ധന്യത അദ്ദേഹത്തിന് കൈവന്നു. ഇത്രയും ആയപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമായി, ഭയമെല്ലാം അകന്നു. വസിഷ്ഠൻ പറഞ്ഞതുപോലെ തന്നെ തുടക്കത്തിൽ അല്പം ഭയമുണ്ടാകും, പക്ഷേ അത് മംഗളകരമായി മാറും, ഏറ്റവും ആനന്ദപ്രദമായി മാറും. എല്ലാവരും ആനന്ദത്തോടു കൂടിയിട്ട് വളരെ വേഗത്തിൽ യാത്ര ചെയ്ത് അയോധ്യയിലെത്തിച്ചേർന്നു.